ഒരു ഭാര്യയും ഭർത്താവും, അതല്ലെങ്കിൽ മക്കളോ സഹോദരങ്ങളോ ഒക്കെ ഒരു വീടിനകത്ത് കഴിയുന്ന ആളുകൾ, അവരിൽ ഒരാൾ മോശമായി പെരുമാറിയാൽ അതേപോലെ അതനുഭവിച്ച ആളും തിരിച്ച് മോശമായി പെരുമാറിയാൽ ആ ബന്ധം അവിടെ തകരും. ആ കുടുംബത്തിന്റെ ഊഷ്മളമായ ജീവിത സാഹചര്യങ്ങൾ ചോർന്നു പോകും, സമാധാനമില്ലാതാകും, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവരെ തേടി വരും. അതേസമയം ഇങ്ങോട്ട് മോശമായി ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന, മോശമായി പെരുമാറുന്ന ഒരു ഭാര്യയോട് ഒരു ഭർത്താവോ, ഭർത്താവിനോട് ഭാര്യയോ, അതല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിലോ മക്കളോ മാതാപിതാക്കളോ ഒക്കെ തമ്മിലോ ഇങ്ങോട്ട് മോശമായി പെരുമാറിയാലും തിരിച്ച് മോശമായി പെരുമാറാതെ, ഒരു വേള മറുപടി പറയാതെ, പ്രതികരിക്കാതെ, ആത്മസംയമനത്തോടെ ക്ഷമയോടുകൂടെ നമ്മൾ നിന്നാൽ പിന്നീട് ഈ തിന്മ ചെയ്ത ആൾക്ക് പോലും അത് വേണ്ടിയിരുന്നില്ല എന്ന തോന്നലുണ്ടാകും, ഒരു കുറ്റബോധമുണ്ടാകും, ഒരു പശ്ചാത്താപമുണ്ടാകും. അത് വലിയ ഒരു സ്നേഹത്തിലേക്ക്, വലിയ ഒരു ബന്ധത്തിലേക്ക്, അടുപ്പത്തിലേക്ക്, രണ്ടാമത് അതിനെ വിളക്കിച്ചേർക്കാൻ കഴിയുന്ന രൂപത്തിൽ ആഴത്തിലുള്ള ഒരു പ്രകടനമായി അത് മാറും. നമ്മുടെയൊക്കെ അനുഭവമാണിത്. ഇതൊരു കുടുംബത്തിനകത്ത് മാത്രം വേണ്ടതല്ല, സമൂഹത്തിലേക്ക് ഇറങ്ങിയാലും ഇങ്ങനെ പെരുമാറാൻ നമ്മളെ കൊണ്ട് കഴിയണം. അങ്ങാടിയിൽ വെച്ച്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരാൾ കൂടുന്നിടത്ത്, അതല്ലെങ്കിൽ ഒരു സംഗമത്തിൽ വെച്ച് ഒരാൾ മോശമായി പെരുമാറിയാൽ അതിന് അതേ നാണയത്തിൽ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഞാൻ മോശക്കാരനാണ്, മോശക്കാരിയാണ് എന്ന് തോന്നേണ്ടതില്ല. മറിച്ച് അവിടെ ആത്മസംയമനത്തോടെ പെരുമാറിയാൽ നമ്മളോട് മോശമായി പെരുമാറിയ ആള് പോലും പിന്നീട് ഒറ്റക്കിരുന്നവർ ആലോചിക്കും, അത് മോശമായി പോയി, ഞാൻ അവനോട് അവളോട് അങ്ങനെ പറയരുതായിരുന്നു എന്ന പശ്ചാത്താപമുണ്ടാകും. അത് പരസ്പരമുള്ള സ്നേഹത്തിന് അത് കാരണമാകും. അള്ളാഹു പറയുന്നു, ശത്രുക്കളോട് പോലും ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട സമീപനം വൽയഗ്ഫു വൽയസ്ഫഹു, നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കണം, അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അവർക്ക് വിശാലമായ ഒരു സാഹചര്യം അവർക്ക് നൽകണം. എന്നിട്ട് ചോദിക്കണം അല്ലാഹു, അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അല്ലാഹു നിങ്ങൾക്ക് പുറത്തു തരണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ലേ? നമ്മൾക്ക് സംഭവിക്കുന്ന അബദ്ധങ്ങൾ, നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ, നമുക്ക് സംഭവിച്ചു പോകുന്ന പോരായ്മകൾ, അതാരാ പുറത്തു തരേണ്ടത്? അള്ളാഹുവാണ് പുറത്തു തരേണ്ടത്. അള്ളാഹുവിനോട് നമ്മൾ ഇസ്തിഗ്ഫാറിനെ തേടും. അള്ളാഹു നമുക്ക് പുറത്തു തരണമെങ്കിൽ ഈ ജീവിതത്തിൽ നമ്മോട് മോശമായി പെരുമാറുന്ന, നമ്മളോട് നന്ദികേട് കാണിക്കുന്ന, നമ്മളോട് അവിവേകം കാണിക്കുന്ന മനുഷ്യരോട്, സഹജീവികളോട് നമ്മൾ പുറത്തു കൊടുത്തെങ്കിലേ അള്ളാഹു നമുക്ക് പുറത്തു തരികയുള്ളൂ.